എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനയുടെ വരാറായത്തേക്കും അവർക്ക് കഴിക്കാനുള്ള ചായയും അതുപോലെ ചെറുകടിയെല്ലാം ഉണ്ടാക്കി കൊണ്ട് വെക്കുവാണ് ടേബിളിൽ ദേവയാനി. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ശരിക്കും അവളുടെ അടിമയായോ? ഇപ്പോൾ അവൾക്ക് വേണ്ടി പാദസേവ ചെയ്യുന്നത് പോലെയാണല്ലോ, അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും സാധനങ്ങളൊക്കെയാണല്ലോ ഉണ്ടാക്കി വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. പിന്നെ അവനൊരു പെങ്കോന്തനായി പോയതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളെ ഇപ്പോൾ അവൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഉണ്ടാക്കി കൊടുത്തല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുവാണ്.
അന്നേരം ജലജ പറയുന്നുണ്ട്,
ആ അവാർഡ് ഫംഗ്ഷന് പറഞ്ഞത് ഏട്ടത്തി കേട്ടില്ലേ, നയന ആദർശെന്ന്. ശരിക്കും നയനയുടെ വാലായിപ്പോയി ആദർശ്, എന്തൊരു ഗതികേടാ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ അത് കേട്ടുകൊണ്ടാണ് മുത്തശ്ശി വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം? ഭാര്യമാർക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ പേര് വിളിച്ച് പറയും, വാലാകുകയൊക്കെ ചെയ്യും. അതൊരു അഭിമാനമായിട്ടാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാർ കരുതുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെ ന്യായീകരിച്ചാൽ മതി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, പരസ്പരം സ്നേഹമുള്ള ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. കാരണം നിൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നപ്പോൾ നീ എന്തെങ്കിലും സ്വൈര്യം അത് അയാൾക്ക് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണല്ലോ നീയും മക്കളും തനിച്ചായി പോയത്, നിന്നെ ഇട്ടിട്ട് അയാൾ അയാളുടെ പണിക്ക് പോയത്. അതുകൊണ്ട് കൂടുതലൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ജലജയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. അന്നേരം ഒന്ന് വായന്നടയ്ക്കും. അന്തേക്കുമാണ് ആദർശും നയനയും കൂടെ അവാർഡൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് വരുന്നത്. അന്നേരം ദേ വരുന്നുണ്ട് എന്ന് ഭയങ്കര പുച്ഛത്തോടെയാണ് ജലജ പറയുന്നത്. അവരകത്തോട്ട് കയറി വരുന്ന മുത്തശ്ശി ആ മോളെ കാണിച്ച് ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് മൊമെൻറ്റോ മേടിക്കുവാണ്. അന്നേരവും ജലജ ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം കാണാൻ എന്താ, TV കണ്ടതല്ലേന്ന്. അതിന് മുത്തശ്ശി പറയും, TV കണ്ടതാ, പക്ഷേ കൈ പിടിച്ച് കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിത് നോക്കുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശി അത് നോക്കുവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതും പൊക്കി പിടിച്ചുകൊണ്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്? സാധാരണ ഇങ്ങനെ എന്തെങ്കിലും അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓഫീസിലല്ലായിരുന്നു വെക്കുന്നത്, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ കിട്ടുന്ന പല അവാർഡുകളുമാണ്, ഇതങ്ങനെയല്ലല്ലോ, ഇത് ഇവളുടെ കഴിവിന് കിട്ടിയ അവാർഡാണ്, അന്നേരം ഇത് ഇവിടെയല്ലേ വെക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശനും വിളിച്ച് പറഞ്ഞായിരുന്നു മോൾക്ക് അവാർഡ് കിട്ടുമ്പം അത് വീട്ടിൽ തന്നെ കൊണ്ട് വെക്കണമെന്ന്. പിന്നെ നിങ്ങളുടെ തീരുമാനം എന്താണ് എന്നറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിർബന്ധിക്കാതിരുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഈ അവാർഡ് കൊണ്ട് ഇവളുടെ വീട്ടിലോട്ട് നിങ്ങൾ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞങ്ങളവിടെ പോയി അവിടെ അവാർഡ് കാണിച്ചിട്ടാണ് വരുന്നത് എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അത് അവിടെ വെച്ചാൽ പോരായിരുന്നു, എന്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവളെൻ്റെ കൂടെ ഇവിടെ ജീവിക്കുമ്പം ഇവൾക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയെന്ന് ആദർശ് പറയുവാണ്. അന്നേരം ജാനകി, ഈ അവാർഡ് എങ്ങനെയാണ് ഇവൾക്ക് കിട്ടിയത് എന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഏട്ടത്തിയുടെ അടുത്ത കൂട്ടുകാരിയാണ് ഗ്രേസിയും അതുപോലെ മോളും ഒക്കെ, അപ്പം അവരെ സ്വാധീനിച്ച് നീയല്ലേ ഇത് മേടിച്ചു കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ഭാര്യയ്ക്ക് അവാർഡ് മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഏതായാലും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഇവൾക്ക് അവാർഡ് കിട്ടിയത് എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ വിഷുവായി ബന്ധപ്പെട്ട സെയിൽസ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വരുന്നത് നയന കളക്ഷൻസ് ചോദിച്ചു തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സെയിൽസും കൂടിയിട്ടുണ്ട്. അതും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണോ ആൾക്കാർ അങ്ങോട്ട് വന്നത്? അവരുടെ ഇഷ്ടത്തിന് ആഭരണം എടുക്കാനല്ലേ അവർ ജ്വല്ലറിയിലേക്ക് വരുന്നത്. അതും എൻ്റെ കഴിവുകൊണ്ടാണെന്ന് നിങ്ങൾ പറയുമോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇവള് വരുന്നതിന് മുമ്പ് മൂർത്തി ജ്വല്ലറി സെയിൽസ് ഒന്നും ഇല്ലായിരുന്നു എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു, നമ്മളായിരുന്നു നമ്പർ 1. പക്ഷേ ഇപ്പം ഒരുപാട് വ്യത്യാസത്തിലാണ്, മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസത്തിലാണ് നമ്മളുടെ കടയിൽ സെയിൽസ് നടക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയും, ഈ അവാർഡ് നമുക്കിവിടെ എവിടെയെങ്കിലും വയ്ക്കാം, ഇവിടെ കുറേ അസൂയക്കാരുണ്ട്, അവർ രാവിലെ എഴുന്നേറ്റ് വരുന്നത് ഈ അവാർഡ് തന്നെ കാണട്ടെ എന്ന് പറയുമ്പം ജലജ പറയുകയാണ്, അയ്യോ ഇതുപോലൊരു പീറ അവാർഡ് ഇവൾക്ക് കിട്ടിയതിനെ ഞങ്ങളെന്തിനാ അസൂയപ്പെടുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ കഴിവുകൊണ്ട് കിട്ടിയതാണ് ഈ അവാർഡ്. നമ്മുടെ ജ്വല്ലറിയിൽ ഒരുപാട് ഡിസൈനർമാർ വേറെ ഉണ്ടല്ലോ, എന്നിട്ട് അവർക്കാർക്കും ഇങ്ങനെയൊരു അവാർഡ് കിട്ടിയില്ലല്ലോ എന്ന് ആദർശ് പറയും. അന്നേരം ദേവയാനി പറയുവാണ്, അതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ രണ്ടുകൂടി ഇങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് ഇനിയും ഇവളെ പുകഴ്ത്തി പുകഴ്ത്തി ലാസ്റ്റ് നീ പറഞ്ഞ പോലെ ഇവള് കേൾക്കില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കണ്ട, പോയി ഫ്രഷ് ആയിട്ട് വാ, ചായയും ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുവാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുമ്പോഴും ദേവയാനിയും നയനയും ഒരു ചെറു പുഞ്ചിരി പരസ്പരം കൈമാറുന്നുണ്ട്. ആരും അത് കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കാണിക്കുന്ന ആദർശ് നയനയും കൂടെ അങ്ങ് കയറി പോകുമ്പം അനിയെ കാണുന്നു. അനി നയനയ്ക്കൊരു കൺഗ്രാജുലേഷനൊക്കെ പറയുന്നുണ്ട്. അന്നേരമാണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അനാമിക അത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ ഞങ്ങൾ ഇവളുടെ വീട്ടിൽ പോയായിരുന്നു ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ, അന്നേരമാണ് ഒരു കാര്യം അറിഞ്ഞത് നിൻ്റെ കൂട്ടുകാരിക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് പറയും. അയ്യോ ആർക്ക്, നന്ദുവിനോ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്നു. അന്നേരം ഭയങ്കര സങ്കടമാകുന്നുണ്ട് അനിക്ക്. പക്ഷെ ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അനാമികയുടെ മുഖം അങ്ങ് തിളങ്ങും. അന്നേരം അനാമിക പറയുന്നുണ്ട്, കണ്ടോ അത് കേട്ടതേ അവൻ്റെ മുഖം അങ്ങ് മങ്ങിയത് കണ്ടോ, അവൻ്റെ സങ്കടം കണ്ടാൽ തോന്നും അവൻ്റെ ഭാര്യയ്ക്കാണ് ഇതൊക്കെ വന്നതെന്ന് തോന്നും എന്നിങ്ങനെ പറയും. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല അനാമിക ആരാ ഇവൻ്റെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ ഇവൻ താലി കെട്ടിയ ഒരു ആൾ തന്നെയാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ളവർക്ക് കാണാനുള്ള ഒരടയാളം മാത്രമാണ് ആ താലി ഞങ്ങളുടെ ഇടയിൽ, അല്ലാതെ വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്ന് പറയുവാണ്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അനി കെട്ടിയ താലിയല്ലേ നിൻ്റെ കഴുത്തിൽ കിടക്കുന്നത്, അപ്പം അനിയെ സ്നേഹിക്കുകയോ അവൻ്റെ കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യേണ്ടത് നിൻ്റെ കടമയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതിനൊന്നും എന്നെ കിട്ടിയല്ല, അവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഇവനെ സ്നേഹിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് അനാമികയും പറയുന്നു. അത് കഴിഞ്ഞ് അനാമിക പറയുവാണ്, ഈ അവാർഡ് എങ്ങനെ കിട്ടിയത് എന്നൊക്കെ എനിക്കറിയാം, ആദർശേട്ടൻ റെക്കമെൻഡ് ചെയ്ത് കിട്ടിയ അവാർഡല്ലേ ഇത്, അതിൻ്റെ പേരിൽ ഇനി മാത്രം നിഗളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന രീതിയിൽ അനാമിക സംസാരിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അതെ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചു കൊടുത്ത അവാർഡാണ്, പിന്നെ പൈസ മുടക്കാൻ ഒരാളുകൂടി ഉണ്ടായിരുന്നു, നിൻ്റെ അച്ഛൻ വേണു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും, അങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ ഭാര്യ നേടിയെടുത്തതാണ് ഈ അവാർഡ്, അതിനെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടപ്പെടുകയില്ല, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് കയറി പോവാണ്. അന്നേരം അനാമിക ഒരു നോട്ടം നോക്കിയിട്ട് നയനെ അങ്ങ് പോകും. അത് തീരെ അങ്ങ് അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം അനാമിക അനിയോട് പറയുവാണ്, കണ്ടോടാ, ഭാര്യമാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ നിനക്ക് എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുന്നതാണല്ലോ ഒരുപാട് സന്തോഷം എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടന് മാത്രമല്ല എനിക്കും ഏട്ടത്തി ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിഷമം തോന്നും. കാരണം ആ രീതിയിലാണ് ഏട്ടത്തി ഞാൻ ഈ കുടുംബത്തിൽ ഓരോരുത്തരോടും പെരുമാറുന്നത്. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ ഈ മനസ്സിലിരിപ്പ് കൊണ്ടാണ് ദേ വേറൊരുത്തിക്ക് ചിക്കൻ ബോക്സ് വന്നത്. അവൾക്ക് ഇതിനു മുമ്പ് സംഭവിച്ചത് എന്താണ് എന്ന് നിനക്കറിയാലോ. അവൾക്ക് പോലീസ് ക്യാമ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നഷ്ടപ്പെട്ടു പോയത്. ഇപ്പം ചിക്കൻ ബോക്സ് അങ്ങനെ നീ നോക്കിക്കോ, ഇവളുടെയൊക്കെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് വരുന്നത്, നശിച്ചു പോകത്തുള്ളൂ പണ്ടാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോകുമ്പം ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ് അനി. പിന്നെ കാണിക്കുന്നത് ജാനകി ചായയൊക്കെ കുടിച്ചുകൊണ്ട് പയ്യെ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് പോയി മുഖം വീർപ്പിച്ചിരിക്കുവാണ്. എന്നിട്ട് ജാനകി ചോദിക്കും, എന്താ മോളെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഞാൻ മടുത്തു, ഇങ്ങോട്ട് വിവാഹം കഴിഞ്ഞ് കയറി വന്നേ പിന്നെ എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല, എൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, മോൾ എപ്പോഴും അവനോട് വഴക്കുണ്ടാക്കാൻ പോകാതെ ഇത്തിരി സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുക, എങ്കിലല്ലേ അവൻ്റെ മനസ്സൊന്ന് മാറുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിനൊന്നും സാധിക്കത്തില്ല. കാരണം ഇപ്പോഴും അവൻ കെട്ടിയ ഒരു താലി എൻ്റെ കഴുത്തിലുണ്ട് എന്നല്ലാതെ വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ അവനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി ചോദിക്കുവാണ്, എന്താ മോളെ ഈ കേൾക്കുന്നത്, ഇപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണോ ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അവന് ഇപ്പോഴും അവളെയാണ് മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എന്നാ വിഷമാണെന്നറിയോ, ഇപ്പം തന്നെ അവൾക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് പറഞ്ഞത് അവൻ്റെ മുഖം അങ്ങ് മങ്ങി. ഇങ്ങനെ ഒരുത്തനെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടാണ് അങ്ങോട്ട് ജലജ വരുന്നത്. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോളെ നീ കുറച്ചുകൂടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയുവാണ്, മോൾ ഇത് കൂടുതൽ എന്ത് അഡ്ജസ്റ്റ് ചെയ്യാനാ, മോള് പറഞ്ഞതൊക്കെ ജാനകി കേട്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുവാണ്, ഇനി എൻ്റെ ജീവിതം നശിച്ചു, ഈ വീട്ടിലോട്ട് കയറി വന്നേ പിന്നെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായിട്ടില്ല. ഞാൻ ഉറങ്ങിയതിന് ശേഷം ബെഡ്റൂമിൽ അവൻ അവൾക്ക് മെസ്സേജ് അയക്കും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ഇതൊന്നും കണ്ടുകൊണ്ട് ഒരുപാട് കാലം എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എഴുന്നേറ്റ് പോവാണ് അനാമിക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് കേട്ടോ നീ, ഇനിയും ഒരുപാട് കാലമൊന്നും മോൾ ഈ പോക്ക് പോയി ഇവിടെ പിടിച്ചു നിൽക്കില്ല കേട്ടോ എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും കനകയുടെയും ഗോവിന്ദൻ്റെയും മോളെ ഇങ്ങോട്ട് കുടിയിരുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവന് എൻ്റെ കർമ്മം ചെയ്യേണ്ടി വരും എന്ന് പറയുവാണ്. പിന്നീട് നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനിക്ക് ആകെ ടെൻഷൻ, നന്ദുവിന് പനിയാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഫോൺ വിളിച്ചെങ്കിലും ഒന്ന് സംസാരിക്കാം എന്നോർത്ത് ഫോൺ വിളിക്കുവാണ്. പക്ഷേ എടുക്കുന്നത് കനകയാണ്. അന്നേരം കനകയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അന്നേരം എന്താ അനിമോനെ എന്ന് ചോദിക്കുമ്പം, അല്ല നന്ദുവിന് പനിയാണെന്നറിഞ്ഞു അതുകൊണ്ട് വിളിച്ചതാന്ന് പറയുമ്പോൾ, ചിക്കൻ ബോക്സ് അല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞേ മാറുള്ളൂ, പിന്നെ അവൾക്ക് പനി ആയതുകൊണ്ട് അവൾ അടുത്ത് ഫോണൊന്നും വെച്ചിട്ടില്ല എന്ന് പറയും. വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ മോനെ, ഈ വിഷയം ഇതറിയാൻ വേണ്ടിയാണോ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അതെ, നന്ദുവിന് കുറഞ്ഞോന്നറിയാൻ വേണ്ടിയാന്ന് പറയുമ്പം അത് പയ്യെ കുറയുള്ളൂ മോനെ, എന്നാൽ വെച്ചേക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വെക്കുവാണ്.
അന്നേരം അത് എനിക്ക് ഇത്തിരി വിഷമാക്കുന്നുണ്ട്. അന്നേരം ദേഷ്യം വന്നിട്ട് നിൽക്കുക കേട്ടോ കനക. കനകയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അനി നന്ദുവിനെ വിളിച്ചത്. അന്നേരം അങ്ങോട്ട് ഗോവിന്ദൻ വന്നിട്ട് എന്താടി എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇപ്പം നന്ദുമോന്റെ ഫോണിലേക്ക് വിളിച്ചത് അനിമോനാണ്, വിളിക്കരുത് സംസാരിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കുന്നതല്ലേ, എന്നിട്ടും വിളിക്കും എന്ന് പറയും. അന്നേരം എന്നിട്ട് പറയുന്നുണ്ട്, ഞാനത്ര സന്തോഷത്തിലൊന്നും അല്ല സംസാരിച്ചതെന്ന് പറയുമ്പം അതേതായാലും നന്നായി, നമ്മളായിട്ട് അവർക്ക് അടുക്കാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്റെ മനസ്സിൽ ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളാണ്, ഇനിയിപ്പം അവർ ഒന്നിക്കുമോ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ജ്യോത്സ്യന്മാർ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ലല്ലോ, അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരുന്നാൽ മതിയെന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന എന്തൊക്കെയോ വായിച്ചുകൊണ്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു കഷായം ഉണ്ടാക്കിക്കൊണ്ട് ദേവയാനി വരുവാണ്. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്. എന്നിട്ട് അത് നയനയുടെ കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇതൊരു കഷായമാണ്, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കരളിനൊക്കെ നല്ലതാണ്, ഞാൻ കുറേ കുടിച്ചതാണ്, മോൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതായെന്ന് പറയുമ്പം അങ്ങനെയാണെങ്കിൽ അത് ഞാൻ മാത്രം കുടിച്ചാൽ പോരല്ലോ, അമ്മയും കുടിക്കണമെന്ന് പറയും. എന്നിട്ട് ഞാനിതൊരുപാട് കുടിച്ചതാന്നേ, മോള് കുടിക്കാന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പോൾ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പപ്പാതി കുടിക്കാം, ആദ്യം അമ്മ കുടിക്കാന്ന് പറയുമ്പോൾ വേണ്ട മോളെ എന്ന് പറയുമ്പോൾ ഇങ്ങ് ആട്ടെ എന്ന് പറഞ്ഞ് നയന കുറച്ച് കുടിക്കും. എന്നിട്ട് ദേവയാനിക്ക് കുടിക്കാനായിട്ട് കൊടുക്കുവാണ്. അന്നേരം പരസ്പരം നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അവർ, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. അന്നേരമാണ് അവിടുന്ന് ജലജ ഇറങ്ങി വരുന്നത് കാണുന്നത്. അന്നേരം ദേ അപ്പച്ചി വരുന്നുണ്ടെന്ന് പറയും. അന്നേരം പെട്ടെന്ന് ദേവയാനിയുടെ മുഖഭാവമൊക്കെ മാറും. അപ്പം ദേവയാനി പറയുവാണ്, അതെങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് ജലദോഷം പിടിപ്പിച്ചിട്ടിങ്ങ് വരും, ഇവിടെ കഷായം ഉണ്ടാക്കാനും പണിയെടുക്കാനും വേറെ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുക. അന്നേരം ജലജ വന്നിട്ട് എന്താ ഏട്ടത്തി എന്താന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ജലദോഷം, അവൾക്ക് കഷായം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭർത്താവ് വന്ന് പറഞ്ഞേക്കുന്നു, എന്ത് ചെയ്യാനാ, വേറെ നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ഇവൾക്കൊരു കുഴപ്പവും കാണുകയില്ല, ഇത് ഏട്ടത്തി പണിയെടുപ്പിക്കാൻ വേണ്ടിയാണ് ഇവളെ ഓരോ അഭ്യാസം ഇറക്കുന്നത്, ഇതൊക്കെ അവൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനത്തെ സ്വഭാവമൊന്നും കാണിക്കാറില്ല എന്ന് നയന പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ കൂടുതൽ അതങ്ങ് വിശദീകരിക്കണ്ട എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഒരുപാട് സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ കുടിച്ചിട്ട് ആ ഗ്ലാസ് ഇങ്ങതാ ഞാൻ കൊണ്ടോട്ടെ എന്ന് പറയും. അന്നേരം കുടിച്ചിട്ട് ഗ്ലാസ് കൊടുക്കുവാണ് നയന. അന്നേരം ജലജ, അയ്യോ ആ ഗ്ലാസ് കൂടെ കൊണ്ട് കഴുകി വെക്ക്, ശരിക്കും അവളുടെ പാദസേവ ചെയ്യുക ഏട്ടത്തി എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അത്രയ്ക്ക് വിഷമമാണെങ്കിൽ അപ്പച്ചി അതങ്ങെടുത്ത് കഴുകി വെച്ചേരെന്ന് പറയുമ്പോൾ അത് നിന്റെ വീട്ടിൽ നിന്റെ അമ്മ ഇരിപ്പില്ല, അവരോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ് ജലജ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ അവളെ വെറുതെ ചൂട് പിടിപ്പിക്കാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ അമ്മേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇനി ഇതുപോലത്തെ കഷായമൊന്നും ഉണ്ടാക്കി തരണ്ട കേട്ടോ, ഭയങ്കര കയ്പാന്ന് പറയുമ്പം അയ്യോ ഞാനിത് കുറേ കുടിച്ചതായെന്ന് പറയുമ്പോൾ എന്നിട്ടാണോ എന്നെ കുടിപ്പിക്കാനായിട്ട് നടക്കുന്നത്, എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ നീ എന്റെ മുത്തല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഉണ്ടാക്കി തന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ സ്നേഹത്തോടെ ഇങ്ങനെ താടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന രണ്ടുപേരെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.